Prana Media Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭുജംഗാസനം. പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖനോട് സാദൃശ്യമുള്ള ആസനനിലയായതുകൊണ്ടാണ് ഈ ആസനത്തിന് ഭുജംഗാസനം എന്ന പേരുള്ളത്. ഭുജംഗാസനം ചെയ്യേണ്ടുന്ന വിധം: കമിഴ്ന്നു കിടന്നുകൊണ്ട് കാലുകൾ ചേർത്ത് വയ്ക്കുക. നെറ്റി നിലത്ത് മുട്ടണം. കൈപ്പത്തി അതാത് തോളുകളുടെ മുന്നിലായി നിലത്ത് ഊന്നുക. കൈവിരലുകൾ മുന്നോട്ട് തന്നെ ഇരിക്കണം. കൈകൾ നിലത്ത് ഊന്നിക്കൊണ്ട് മാറിടം ഉയർത്തുക. തോളുകൾ കാതുകളിൽ നിന്ന് അകന്ന് തന്നെ ഇരിക്കണം. ഈ നിലയിൽ സുഗമമായ ശ്വാസോച്ഛ്വാസം നടത്തുക. മാറിടം ഉന്തിയും തോളുകൾ പിന്നോക്കം വളഞ്ഞുമായിരിക്കണം. തുടക്കക്കാർ പത്ത് സെക്കൻഡ് നേരം ഈ നിലയിൽ തുടരുക. പരിചയസമ്പന്നർക്ക് ക്രമേണ ദൈർഘ്യം ഒരു മിനിറ്റാക്കാം. ദീർഘശ്വാസമെടുത്ത് അതിനെ ഉച്ഛസിക്കുക. അതോടൊപ്പം ഈ നിലയിൽ നിന്ന് പുറത്തേക്ക് വരിക. പിൻഭാഗം പൂർവ്വസ്ഥിതിയിലാക്കുക. അവസാനം വരെ തല പിറകോട്ട് മലർന്നിരിക്കണം. മെല്ലെ നെറ്റി നിലത്ത് മുട്ടിക്കുക. ഇത് രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച ശേഷം വിശ്രമിക്കുക. ഭുജംഗാസനം പതിവായി ചെയ്താൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നട്ടെല്ല് വളയുന്നത് കൊണ്ട് നട്ടെല്ലിലെ നാഡികൾക്ക് ഉത്തേജനം ലഭിക്കുന്നു. രക്തചംക്രമണം ത്വരിതപ്പെടുന്നു. ഭുജംഗാസനം ശരീരത്തിന്റെ കുനിവ് നിവരാൻ സഹായിക്കുന്നു. മുതുകുവേദന, സന്ധിവാതം തുടങ്ങിയ അസുഖങ്ങൾ ശമിക്കുന്നു. വക്ഷപ്രദേശത്തെ പേശികൾ വികസിക്കുന്നതിനാൽ വാരിയെല്ലും കൂടി വികസിക്കുകയും അതുവഴി ശ്വാസകോശങ്ങളുടെ ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. ആസ്മ രോഗത്തിന്റെ ശമനത്തിന് ഇത് വളരെ പ്രയോജനകരമാണ്. ഭുജംഗാസനം സ്ത്രീകളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തിന് ഉത്തമമാണ്. അണ്ഡാശയത്തിലെയും ഗർഭാശയത്തിലെയും പല പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. ആർത്തവകാലത്തെ പ്രശ്നങ്ങൾക്കും ഇത് ഗുണകരമാണ്. എന്നാൽ ഗർഭിണികൾ ഇത് ചെയ്യാൻ പാടില്ല. ഭുജംഗാസനം ശരീരതാപം വർദ്ധിപ്പിക്കുകയും ശരീരവ്യവസ്ഥകളിൽ കടന്നുകൂടിയിട്ടുള്ള വിഷാംശങ്ങളെ നിർവീര്യമാക്കാനും സഹായിക്കുന്നു. ഭുജംഗാസനം പതിവായി ചെയ്താൽ ശരീരത്തിനുള്ളിലെ പ്രാണസഞ്ചാരം ഊർജിതമാക്കാനും ഇത് സഹായിക്കുന്നു.